കോതമംഗലത്ത് കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ അടിയന്തര ലാൻഡിംഗ് നടത്തി. സാങ്കേതിക തകരാറിനെ തുടർന്ന് ചേലാട് ദന്തൽ കോളേജ് ഗ്രൗണ്ടിലാണ് ലാൻഡിംഗ് നടത്തിയത്. പരിശോധനയ്ക്ക് ശേഷം ഹെലികോപ്റ്റർ തിരികെ പോയി. ലാൽകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ലാൽകൃഷ്ണൻ, ഇത് സാങ്കേതിക തകരാറ് മൂലമാണ് എന്നത് പറയുന്നു, അത് തിരികെ പോവുകയും ചെയ്തു. കൂടുതലായി എന്തൊക്കെ വിശദീകരണങ്ങളുണ്ട് കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്ന്?
അനുജ, ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് ഈ ഹെലികോപ്റ്റർ കോതമംഗലം ഭാഗത്ത് ലാൻഡ് ചെയ്യുന്നത്. ഇത് തീരദേശ നിരീക്ഷണത്തിന് വേണ്ടി പുറപ്പെട്ട നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട ഒരു ഹെലികോപ്റ്ററായിരുന്നു. ചേതക് ഹെലികോപ്റ്ററാണ്. ഈ വാനനിരീക്ഷണത്തിനിടയ്ക്ക് 1 മണിയോട് കൂടി അവിടെ ചെയ്യുകയും ഏകദേശം അരമണിക്കൂറിന് ശേഷം അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ അടിയന്തര ലാൻഡിംഗ് എന്ന രീതിയിൽ തന്നെയാണ് ഈ വാർത്ത വന്നതും നമ്മളെല്ലാം അറിയാൻ കഴിഞ്ഞതും. എന്നാൽ തൊട്ടു പിന്നാലെ, വാർത്തകൾക്കെല്ലാം പിന്നാലെ കോസ്റ്റ് ഗാർഡ് പുതിയ വിശദീകരണമായി എത്തിയിട്ടുണ്ട്. ഇത് ഒരു അടിയന്തര ലാൻഡിംഗ് ആയിരുന്നില്ല, മോശം കാലാവസ്ഥ പെട്ടെന്നുണ്ടായതിനെ തുടർന്ന് ഒരു മുൻകരുതൽ, ഒരു ജാഗ്രത എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ലാൻഡ് ചെയ്തത് തന്നെയാണ്. ആ സമയത്ത് ഏറ്റവും നല്ലൊരു പ്രതലം എന്ന രീതിയിലാണ് കോതമംഗലം ചേലാടിനടുത്തുള്ള ഡെന്റൽ കോളേജിൻ്റെ ഫുട്ബോൾ ഗ്രൗണ്ട് കണ്ടെത്തുകയും അവിടെ ലാൻഡ് ചെയ്യുകയും ചെയ്തത്. കാലാവസ്ഥ അനുകൂലമായതിനെ തുടർന്ന് വീണ്ടും സുരക്ഷിതമായി തന്നെ ഹെലികോപ്റ്ററിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്തുള്ള കോസ്റ്റ് ഗാർഡിൻ്റെ എയർ ക്യാമ്പിലേക്ക് മാറ്റാൻ കഴിഞ്ഞു. ക്ലബ്ബിലാണ് നിലവിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് കോസ്റ്റ് ഗാർഡ് നൽകുന്ന വിവരം. മറ്റു തരത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയെന്നുള്ളതും സിഗ്നൽ തകരാറായിരുന്നു എന്നുള്ള വാർത്തകളെല്ലാം തന്നെ കോസ്റ്റ് ഗാർഡ് നിലവിൽ നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അവിടെ ഇറങ്ങിയ പോലീസുകാരിൽ നിന്നടക്കം പ്രാദേശികമായി നൽകിയ വിവരം എന്ന് പറയുന്നത് ഇതൊരു സിഗ്നൽ തകരാറിൻ്റെ പ്രശ്നത്തിൻ്റെ പശ്ചാത്തലത്തിൽ സാങ്കേതിക തകരാറിനെ തുടർന്ന് ഇറങ്ങിയതായിരുന്നു എന്നുള്ളതാണ്. ആ വാർത്ത കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ നിഷേധിക്കുന്നുണ്ട്. എന്തുതന്നെയാണെങ്കിലും അരമണിക്കൂറോളമാണ് ഈ ഹെലികോപ്റ്റർ കോതമംഗലം ചേലാടുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിൽ സ്റ്റേ ചെയ്ത് അതിനുശേഷം തിരിച്ച് പറന്നു വരികയായിരുന്നു. കാലാവസ്ഥ എന്നുള്ളത് തന്നെയാണ് കോസ്റ്റ് ഗാർഡ് ഇപ്പോഴും പറയുന്നത്.
ശരി, കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ അടിയന്തര ലാൻഡിംഗ് നടത്തി എന്നുള്ളതാണ്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്നാണ് പിന്നീട് ആ ഹെലികോപ്റ്റർ തിരികെ പോവുകയും ചെയ്തു. ലാൽകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.